എല്ലാ മനുഷ്യർക്കും ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമുണ്ട്. അതിന് സാധിക്കാതെ പോയ അവസരങ്ങളില്ലാത്ത, സൗകര്യങ്ങളില്ലാത്ത മനുഷ്യരുടെ പ്രയാസം അത് കണ്ടറിയുക തന്നെ വേണം. അതനുഭവിച്ചെങ്കിൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. മുന്നൂറ്റി അറുപത്തി ഒന്നാമത് സ്നേഹഭവനം ആദിവാസി വിഭാഗത്തിൽപ്പെട്ട രാജിക്കും പവീദിനും രണ്ട് പെൺകുഞ്ഞുങ്ങൾക്കുമായിട്ടാണ് നമ്മളിന്ന് ഷെല്ലി പോളിൻ്റെ സഹായത്താൽ ചിറ്റാർ വേളിമലയിലാണ് ഇവർക്ക് നിർമ്മിച്ച് നൽകിയത്. ആറ് മാസങ്ങൾക്ക് മുമ്പ് പത്തനംതിട്ട ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിയുടെ സെക്രട്ടറി സബ് ജഡ്ജ് ബീന ഗോപാലിൻ്റെ നിർദ്ദേശപ്രകാരം ആണ് ഞാൻ ഇവരുടെ ഈ ഒരു സാഹചര്യം കാണാൻ ഇടയായത്. വനാവകാശ നിയമപ്രകാരം ലഭിച്ച ഭൂമിയിൽ ഇവർ ഒരു ചെറിയ കുടിൽ കെട്ടിയാണ് ഈ അമ്മയും അച്ഛനും രണ്ട് പെൺകുഞ്ഞുങ്ങളുമായിട്ട് ഇവിടെ താമസിച്ചിരുന്നത്. അപ്പം ഇവർക്ക് സ്വന്തമായിട്ടൊരു വീട് വയ്ക്കുവാനായിട്ടുള്ള യാതൊരു നിവൃത്തിയും ഇല്ലാതിരുന്ന സാഹചര്യത്തിലാണ് ഷെല്ലി പോൾ തന്ന പൈസ ഉപയോഗിച്ച് ഞാൻ ഈ വീട് ഇവർക്കായിട്ട് നിർമ്മിച്ച് നൽകുന്നത്.
മാ- ഇതുപോലൊരു മഹത്തായ കാര്യത്തിന് എന്നെ ഇൻവൈറ്റ് ചെയ്ത ആ, മാഡത്തിനും മാഡത്തിന്റെ കൊളീഗിനും ഒരുപാട് നന്ദി പറയുന്നു. ഞാൻ ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. ഈ- ഇവിടെ ഈ വീടിന്റെ ഇങ്ങനെ ഒരു വർക്ക് നടക്കുന്നുണ്ടെന്ന് വന്നപ്പോൾ തന്നെ സൂര്യനോട് പറഞ്ഞിരുന്നു. ഇത്രയും മനോഹരമായ ഒരു വീട് വെച്ച് കൊടുത്ത മാഡത്തിനും മാഡത്തിന്റെ ഫൗണ്ടേഷനും ഏഹ്, ഒരുപാട് നന്ദി പറയുന്നുണ്ട്. എന്താ ഇത്രയും ഒരു ഇങ്ങനെ ഒരു കാര്യത്തിന് നിമിത്തമാകാൻ സാധിച്ചതിൽ ഡി എൽ എസ് ഐക്ക് ഒരുപാട് അഭിമാനമുണ്ട്. ഇങ്ങനെ മാഡം കുറച്ചു മുമ്പ് പറഞ്ഞു നമ്മുടെ മഞ്ഞത്തോടിലെ കാര്യം, അത് കുറച്ച് ബ്യൂറോക്രാറ്റിക് കാര്യങ്ങളായിട്ട് ഇങ്ങനെ കുടുങ്ങിക്കിടക്കുകയാണ്. അങ്ങനത്തെ അത് ആ അങ്ങനത്തെ ഇഷ്യൂസും എല്ലാം പെട്ടെന്ന് തീർന്ന് അതും കൂടെ ഒന്ന് ഇതുപോലെ തന്നെ ഏഹ്, തീ- തീർക്കണമെന്നാണ് ആഗ്രഹം. അത് തീർച്ചയായും ദൈവത്തിന്റെ ഒരു സഹായം ഉണ്ടെങ്കിൽ എന്തായാലും അത് ഉട- ഉടനെ തന്നെ ഉണ്ടാവും. ഇതിനേക്കാളും ഒരു ഇതുപോലെ തന്നെ ഒരു പരിപാടി അവിടെയും വ- ഏഹ് ഉണ്ടാവണമെന്നൊരു ആഗ്രഹം എനിക്കുണ്ട്. അത് തീർച്ചയായും നടക്കുകയും ചെയ്യും. എന്തായാലും എല്ലാവിധ അത് മാഡത്തിന്റെ continued support D L S ഐക്ക് ഇനിയും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാ മാഡത്തിനും ഏഹ്, സ- ആ, പിന്നെ നമ്മുടെ സ്പോൺസറായ ഷെല്ലി മാഡം, അവരെ കണ്ടിട്ടില്ല, എന്നാലും മാഡം അവർക്ക് നന്ദി പറയുന്നു. ഇന്നിവിടെ താമസിക്കാൻ പോകുന്ന കുടുംബാംഗങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ ആശംസകളും നേരുന്നു.
ജീവിതത്തിലെ ഏറ്റവും ഒരു അഭിമാനകരമായ നിമിഷമാണ്. ഈ പ്രദേശത്ത് രണ്ടാമത്തെ വീടാണ് പ്രിയപ്പെട്ട മാഡം ആ, നിർമ്മിച്ചിട്ടുള്ളത്. നമ്മുടെ ചിറ്റാർ പഞ്ചായത്തിൽ തന്നെ ഒട്ടനവധി ഭവനങ്ങൾ ഇപ്പം തന്നെ മാഡത്തിൻ്റെ നേതൃത്വത്തിൽ ആയിട്ടുണ്ട്. അതിലേറ്റവും ആ, സന്തോഷിക്കുകയും അഭിമാനിക്കുകയും ചെയ്യുന്നു. ഞങ്ങൾ ഇപ്പം ഞങ്ങളുടെ കുടുംബശ്രീയുടെ ഒരു അംഗം കൂടിയാണ് പ്രിയപ്പെട്ട രാജി. അപ്പം രാജി തീർച്ചയായിട്ടും ഞാൻ വരണമെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ എത്തിച്ചേർന്ന് ഈ മംഗളകരമായ ഈ നിമിഷത്തിൽ, ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു നിമിഷത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഒപ്പം മാഡത്തിന് ഈ കാര്യങ്ങൾ ചെയ്യുവാൻ നേതൃത്വം കൊടുക്കുന്ന ഫൗണ്ടേഷനും മാഡത്തിൻ്റെ ടീമിനും എല്ലാവിധ അനുഗ്രഹങ്ങളും ആശംസകളും നേർന്നു നേരുന്നു. പ്രിയപ്പെട്ട രാജിക്കും കുടുംബത്തിനും തുടർന്ന് ഈ ഭവനത്തിൽ സന്തോഷത്തോടുകൂടി ജീവിക്കുവാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
അന്ന് ഇവരുടെ വീടൊക്കെ കണ്ടപ്പോൾ എനിക്കും ഭയങ്കര സങ്കടം തോന്നിയാണ് പോയത്. ഇപ്പൊ ഭയങ്കര സന്തോഷത്തിലാണ് നിൽക്കുന്നത്. എൻ്റെ വീടിന്റെ ഹൗസ് വാമിങ്ങിന് വന്നാൽ എങ്ങനെയാണോ എനിക്ക് സന്തോഷം, അതുപോലെ തന്നെ എനിക്ക് സന്തോഷം തോന്നുന്നുണ്ട്. എന്തായാലും മേഡത്തിന് ഇനി ഒരുപാട് വീടുകളും ഒക്കെ വെച്ച് കൊടുത്ത് ഒരുപാട് പേരുടെ കണ്ണീരൊപ്പാൻ കഴിയട്ടെ.
ആദിവാസി മേഖലയിൽ നമ്മൾ നൽകുന്ന ആദ്യത്തെ വീടാണ് ഇന്ന് മുന്നൂറ്റി അറുപത്തി ഒന്നാമത് സ്നേഹഭവനമായി പത്തനംതിട്ട ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിയുടെ സെക്രട്ടറി ആയിരിക്കുന്ന അരുൺ ബച്ചു സാറ് താക്കോൽദാനം നിർവഹിച്ചത്. ഷെല്ലി എനിക്ക് നൽകിയ ഷെല്ലി പോൾ എനിക്ക് നൽകിയ ഏഴര ലക്ഷം രൂപ ഉപയോഗിച്ചാണ് ഞാൻ ഈ വീട് മൂന്ന് മുറികളും അടുക്കളയും ഹാളും ബാത്റൂമും സിറ്റൗട്ടും അടങ്ങിയ രണ്ട് ബാൽക്കണികളോട് കൂടി രണ്ട് നിലകളിലായിട്ട് നിർമ്മിച്ച് നൽകിയത്. അപ്പോൾ ഇവർക്ക് മുകളിലത്തെ നിലയിൽ രാത്രി സമയത്ത് യാതൊരു ഭയവുമില്ലാതെ സുരക്ഷിതമായിട്ട് കഴിയാനുള്ള എല്ലാ സൗകര്യങ്ങളോടും കൂടി വന്യമൃഗങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകത്തക്ക രീതിയിലുള്ള ഒരു രീതിയിലാണ് ഈ ഒരു വീട് നമ്മൾ രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ച് നൽകിയത്.
പഞ്ചായത്തിൽ നിന്ന് ഇതുപോലെ വീടൊന്നും അനുവദിച്ച് തന്നിട്ടില്ല. ഒരുപാട് വർഷമായി ഞങ്ങളിങ്ങനെ കിടക്കുന്നു. പിന്നെ പഞ്ചായത്തിൽ ഞങ്ങൾ അപേക്ഷ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതുപോലെ ടീച്ചറിങ്ങനെ ഇവിടെ വന്നു ഞങ്ങൾക്ക് ഈ വീട് വെക്കാനുള്ള ഇതെല്ലാം കാര്യങ്ങളൊക്കെ ചെയ്തു തന്നു.
കാര്യങ്ങൾ.
ഒരുപാട് സന്തോഷമുണ്ട് ഞങ്ങൾക്ക്. പിന്നെ ഇതിൻ്റെ സ്പോൺസർ ചെയ്ത ആളോടും ഞങ്ങൾക്ക് വളരെ നന്ദിയുണ്ട്.
ഇത്രയും വലിയൊരു വീട് വെച്ച് തന്നതിൽ ടീച്ചറിനോടും സാറിനോടും പിന്നെ ഈ വീട് സ്പോൺസർ ചെയ്ത കടപ്പാടുണ്ട്. ഒത്തിരി ആഗ്രഹമുണ്ടായിരുന്നു വലിയൊരു വീട്ടിൽ കിടക്കണമെന്നുള്ളത്. അതെന്തുകൊണ്ട് നടന്നു.
ഇഷ്ടമായ വീട് വിട്ടിട്ട് നല്ല വീടാണോ? എങ്ങനെയുണ്ട്? കൊള്ളാം. ആ, കൂട്ടുകാരെയൊക്കെ വിളിച്ചോണ്ട് വരുവാ? വിളിച്ചോണ്ട് വരും. പഠിക്കൂ പഠിക്കൂ. ആ, നല്ലപോലെ പഠിച്ച് ഇനി അതിനകത്ത് കയറിയൊക്കെ ഇരുന്നോണം കേട്ടോ. ആ, ആന വരുമ്പോ പേടിയുണ്ടായിരുന്നല്ലോ? ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു. അപ്പം ഇപ്പോഴോ? ഇപ്പം പേടിയില്ല.
അപ്പൊ രാജിക്കും ഭവീദിനും കുഞ്ഞുങ്ങൾക്കും ഇനി ഇവിടെ കിടന്നുറങ്ങാനായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വീടായിട്ട് സ്വന്തം വീടാണ്. ആ നല്ല രീതിയിൽ ഇതുപോലെ സൂക്ഷിക്കണം കേട്ടോ. സൂക്ഷിച്ച് ആ തീർച്ചയായിട്ടും. അപ്പം എന്താ നല്ല വൃത്തിയായിട്ട് എൻ്റെ പെൺകുഞ്ഞുങ്ങളെ നോക്കി ഏ മേളിലൊക്കെ പോയി കിടന്നുറങ്ങി ആനയൊക്കെ വരുമ്പോൾ മേളിൽ കയറി കിടക്കാം. അതെ. അപ്പോൾ നമ്മൾ ഈ വീട് നൽകിയത് മുന്നൂറ്റി അറുപത്തി ഒന്നാമത്തെ സ്നേഹഭവനമാണ്. ആദിവാസി കുടുംബത്തിൽപ്പെട്ട ഭവീദിനും രാജിക്കും രണ്ട് പെൺകുഞ്ഞുങ്ങൾക്കുമായിട്ട് രണ്ടാം ക്ലാസ്സിലും നാലാം ക്ലാസ്സിലും പഠിക്കുന്ന രണ്ട് പെൺകുഞ്ഞുങ്ങൾക്കുമായിട്ടാണ് ഇവർ നേരത്തെ ഇവിടെ ഒരു അതിന്റെ തൊട്ട് പുറകിലായിട്ടുള്ള ഷെഡിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ആദ്യമായിട്ടാണ് ഇങ്ങനൊരു മോഡൽ ആദിവാസി കുടുംബത്തിനായിട്ട് അവരുടെ ഇച്ഛയ്ക്ക് അല്ലെങ്കിൽ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവർ ആ ഇത് വിട്ടുപോകാതെ ഈ വീടിനെ ഇഷ്ടപ്പെട്ട് താമസിക്കുന്ന രീതിയിലുള്ള എ ടൈപ്പ് വീടായിട്ട് മേളിൽ അവര് വന്യമൃഗങ്ങൾ വന്നാൽ സുരക്ഷിതമായിട്ടിരിക്കാനുള്ള സൗകര്യത്തോടു കൂടിയുള്ള വീടായതുകൊണ്ട് ഇവർ ഇവിടെ താമസിക്കും, അവരിത് വിട്ടിട്ട് പോകില്ല എന്നുള്ളൊരു കൺസെപ്റ്റിൽ ഇവർക്ക് ഈ വീട് നൽകുന്നു. അപ്പോൾ ഇതിനെ സഹായിച്ച ഷെല്ലി പോളിനോടും അദ്ദേഹത്തിന്റെ കുടുംബത്തിനോടുമുള്ള എല്ലാ നന്ദി സ്നേഹവും ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുന്നു. നന്ദി.